നമസ്കാരം, പ്രവാസിയിലേക്ക് സ്വാഗതം. ലോകത്ത് ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് Saudi Arabia. എന്നാൽ 2009 മുതൽ റംസാൻ മാസങ്ങളിൽ വധശിക്ഷ നടപ്പാക്കുന്നത് തടഞ്ഞിരുന്നു. ഇപ്പോഴത്തെ സൗദിയിൽ യുവതിയെ മനഃപൂർവ്വം വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ സൗദി യുവാവിന്റെ വധശിക്ഷ നടപ്പാക്കിയ വാർത്തയാണ് പുറത്തുവരുന്നത്. ബാസിൻ ബിൻ സുഹൈൽ എന്ന യുവാവിന്റെ വധശിക്ഷ നടപ്പാക്കിയതായി ആഭ്യന്തര മന്ത്രാലയമാണ് അറിയിച്ചത്. യുവതിയോടുള്ള വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയെന്നായിരുന്നു കേസ്. സൗദി സ്വദേശിനി നുവാർ ബിൻ നാജിയാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട യുവതിയുടെ കുടുംബം നീതിക്കായി നിന്നതോടെ ഭരണകൂടത്തിന്റെ ഉത്തരവ് പ്രകാരമാണ് വധശിക്ഷ നടപ്പാക്കിയത്. രണ്ടുപേരും ഒതൈബി ഗോത്രത്തിലുള്ളവരാണ്. വിവിധ തെളിവുകൾ ഹാജരാക്കി കീഴ്ക്കോടതിയിലും അപ്പീൽ കോടതിയിലും സുപ്രീം കോടതിയിലും പ്രോസിക്യൂഷൻ പ്രതികൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തിരുന്നു. കൊല്ലപ്പെട്ട യുവതിയുടെ കുടുംബം പ്രതിക്ക് വധശിക്ഷ നടപ്പാക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിന്നതോടെയാണ് ഭരണകൂടത്തിന്റെ ഉത്തരവ് പ്രകാരം വധശിക്ഷ നടപ്പായത്. മറ്റൊരാളുടെ ജീവൻ മനഃപൂർവ്വം അപകടത്തിലാക്കുന്നത് സൗദി അറേബ്യയിലെ നിയമപ്രകാരം രാജ്യസുരക്ഷയ്ക്ക് എതിരാണെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. മറ്റുള്ളവരെ ആക്രമിക്കാനോ രക്തം ചിന്താനോ ആർക്കും അധികാരമില്ലെന്നും മനഃപൂർവ്വമുള്ള നരഹത്യക്ക് ശിക്ഷ വിധിക്കുകയാണെന്നും ആഭ്യന്തര മന്ത്രാലയം രാജ്യത്തെ നിയമം ചൂണ്ടിക്കാണിച്ച് ഓർമ്മിപ്പിച്ചു. സൗദി യുവാവിന്റെ വധശിക്ഷ നടപ്പാക്കിയ വാർത്തകൾക്കിടെ തന്നെ സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് ദയാധനം കൈമാറുന്നത് സംബന്ധിച്ചും സൗദി ഇന്ത്യൻ എംബസി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി തേടിയ റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. സൗദി കുടുംബം ആവശ്യപ്പെട്ട ദയാധനം തയ്യാറാണെന്ന് റഹീമിന്റെ അഭിഭാഷകൻ റിയാദ് കോടതിയെ രേഖാമൂലം അറിയിച്ച സാഹചര്യത്തിലാണ് എംബസിയുടെ ഇടപെടൽ. റഹീമിന്റെ മോചനത്തിന് ജനകീയ കൂട്ടായ്മയിലൂടെ സമാഹരിച്ച 34 കോടി രൂപ ആദ്യം ബാങ്കിൽ നിന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറണം. ഇത് പിന്നീട് ഇന്ത്യൻ എംബസി മുഖേനയാകും റിയാദ് കോടതി അറിയിക്കുന്ന സൗദി കുടുംബത്തിന്റെ അക്കൗണ്ട് നമ്പറിലേക്ക് മാറ്റുക. ഒരാഴ്ചയ്ക്കകം പണം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സമിതി ചെയർമാൻ കെ സുരേഷും ജനറൽ കൺവീനർ കെ കെ ആലിക്കുട്ടിയും പറഞ്ഞു. മോചന നടപടികൾ വേഗത്തിലാക്കാൻ സൗദിയിലെ അബ്ദുൾ റഹീം നിയമസഹായ സമിതി നേതൃത്വത്തിൽ ഊർജിത ഇടപെടൽ നടത്തുന്നുണ്ട്. റിയാദിലെ നിയമസഹായ സമിതി നിയോഗിച്ച അഭിഭാഷകൻ ഉസാമ അബ്ദുല്ലാത്തിയാഫ് അൽ അംബർ, റഹീമിന്റെ കുടുംബം പ്രതിനിധിയായി അധികാരപത്രം നൽകിയ സാമൂഹിക പ്രവർത്തകൻ സിദ്ദിഖ് തുവ്വൂർ എന്നിവർ ചേർന്നാണ് ദയാധനം നൽകാൻ തയ്യാറായതെന്ന് കോടതിയിൽ രേഖാമൂലം അറിയിച്ചത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വഴി ദയാധനമായ 34 കോടി രൂപ റിയാദ് ഇന്ത്യൻ എംബസിയുടെ അക്കൗണ്ടിലെത്തണം. അതിനുള്ള നടപടിക്രമങ്ങൾ നാട്ടിൽ പുരോഗമിക്കുകയാണ്. ഏറ്റവും അടുത്ത ദിവസം ഇരു കക്ഷികളെയും കോടതി വിളിപ്പിക്കുമെന്നാണ് സൂചന. അടുത്ത സിറ്റിംഗിൽ കോടതി അനുമതിയോടെ ബാങ്ക് അക്കൗണ്ട് തുറക്കാനാകുമെന്നാണ് പ്രതീക്ഷ. അക്കൗണ്ടിൽ ദയാധനം നിക്ഷേപിക്കുന്നതോടെ നടപടിക്രമങ്ങളുടെ രണ്ടാം ഘട്ടം പൂർത്തിയാകും. ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാമെന്ന് മരിച്ച ബാലന്റെ കുടുംബം അഭിഭാഷകർ മുഖേന നേരത്തെ സന്നദ്ധ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സാങ്കേതിക നടപടികൾ മാത്രമാണ് മൂന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കാനുള്ളത്. ചെക്ക് മരിച്ച ബാലന്റെ കുടുംബത്തിന് കൈമാറി ദയാദാനം സ്വീകരിച്ചതായി കോടതി രേഖപ്പെടുത്തുകയും ചെയ്യും. ഇതോടൊപ്പം മോചന ഉത്തരവും പുറപ്പെടുവിക്കും. 15 വയസ്സുള്ള സൗദി പൗരൻ അനസ് അൽ ഷഹാരി കൊല്ലപ്പെട്ട കേസിലാണ് അബ്ദുറഹീമിന് സൗദി കോടതി വധശിക്ഷ വിധിച്ചത്. 2006 ഡിസംബറിലായിരുന്നു സംഭവം.